ഇടപെട്ടിട്ട് മൃദുല ദേവി, ഇതിനകത്ത് അനുകൂലിക്കുന്നവരുണ്ട്, കൃത്യമായി അനുകൂലിക്കുന്നവരുണ്ട് എന്നൊരു ആത്മവിശ്വാസം കൊണ്ട് തന്നെയാണ് തിരുത്തില്ല, ഞാൻ പറഞ്ഞത് തിരുത്തില്ല എന്നൊരാൾ പറയുന്നത്. അനുകൂലിക്കുന്നവരാരാണ് എന്ന ചോദ്യത്തിനകത്ത് ഇത് വെറും വർണ്ണവെറി മാത്രമാണോ, അതോ ഇതിനകത്തൊരു ജാതി അധിക്ഷേപമുണ്ടോ?
ഫസ്റ്റ് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, ക്ലിയർ ആണ്, ക്ലിയർ ആണ്, ക്ലിയർ ആണ് മൃദുല, പറയൂ.
കേൾക്കാമോ? ശബ്ദം കേൾക്കാമോ? ഓക്കെ ഓക്കെ. ആ അപ്പൊ ഞാൻ പറയാം. എനിക്ക് തോന്നുന്നു ഞാൻ സംസാരിക്കുമ്പം ഇടയിൽ ആരും പലർക്കും സൂഹിക്കുന്ന കാര്യമായിരിക്കില്ല പറയുന്നത്, അതുകൊണ്ട് ആരും ഇടയിൽ വന്ന് പറയരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. ആ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആദ്യം ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ്. സത്യഭാമയ്ക്ക് കറുപ്പിനോട് ഭയങ്കര അലർജിയാണ്. പിന്നെ എന്തിനാണ് അവർ അവരുടെ മുടി ഇങ്ങനെ കറുപ്പിച്ച്, അവരുടെ ഏജ് അനുസരിച്ച് അത് നരയ്ക്കേണ്ട സമയമായിട്ടുണ്ട്, അപ്പൊ മിക്കവാറും ഡൈ ഇട്ടതായിരിക്കും, അവരത് മുണ്ടനം ചെയ്യേണ്ടതാണ്. അതല്ല കറുത്ത മുടിയാണെങ്കിൽ അവരത് വെളുപ്പിച്ച് വരണം. അത്രയ്ക്ക് അവർക്ക് കറുപ്പിനോട് അലർജിയുണ്ട്. അപ്പൊ അവരുടെ ആ ഒരു അലർജി അവർ മാറ്റേണ്ടതാണ്. അതുകൊണ്ട് ആ കറുപ്പ് അവർക്ക് വെറുപ്പാണ്, അവരുടെ മുടി അവർ ഉപയോഗിക്കാൻ പാടില്ല. ഒന്ന് അത് ഒന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. ആ പിന്നെ രണ്ടാമതൊരു കാര്യം എനിക്ക് പറയുന്നത്, ഇപ്പൊ രാഹുൽ ഈശ്വർ ഈ ജാതിയുടെ വിഷയം പറഞ്ഞല്ലോ, വർണ്ണവെറിയെ. ഇപ്പൊ ഞാൻ ജാതിയുമായിട്ട് റിലേറ്റ് ചെയ്താണ് സംസാരിക്കേണ്ടത്, കാരണം അത് ജാതിയാണെന്ന് അദ്ദേഹത്തിന് തോന്നുന്നില്ല എന്നാണ് പറയുന്നത്. രാഹുൽ ഈശ്വരന് ആ വിഷയത്തിൽ വിവരമുണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല തോന്നുന്നില്ല പോസിബിലിറ്റി അത്രമാത്രം ഞാൻ പറയുന്നുള്ളൂ. കാരണം യു എൻ അംഗീകരിച്ച എത്നിക് വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ് Ramakrishnan, R L V Ramakrishnan. ഇത് യു എന്നിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ യു എൻ എത്തരത്തിലായിരിക്കും ഇന്ത്യ ഗവൺമെന്റിനോട് എടുക്കുന്ന ഒരു ഇടപെടൽ എന്ന് ഈ വിവരം കൊണ്ട് ഞാൻ എന്റെ ബുദ്ധി കൊണ്ട് എന്റെ ഈ ഇന്റലിജൻസ് കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എത്തരത്തിലായിരിക്കും ഇടപെടുന്നത്? കാരണം ഇന്ത്യയുടെ പ്രത്യേക പട്ടിക, അതാണ് ഷെഡ്യൂൾഡ്, പ്രത്യേക പട്ടികയിലാണ് ഈ വിഭാഗത്തെ പെടുത്തിയിരിക്കുന്നത്, ആർ എൽ വി രാമകൃഷ്ണൻ അടങ്ങുന്ന സമൂഹത്തെ. ഈ ഇവർ ഷെഡ്യൂളുകളായിട്ട് ഇവരെ പരിഗണിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭൂ ഈ ഇന്ത്യയില് ഈ പ്രതിഭൻ പാമ്പിരിക്കെന്ന് പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, ഇഴഞ്ഞു നടക്കുന്ന പാമ്പിന് തല ഉയർത്തിപ്പിടിക്കുവാൻ സാധിക്കുന്നത് അതിന് ഇഴയാൻ ഒരു തുണ്ട് ഭൂമി ഉള്ളത് കൊണ്ടാണ്. ഇത്തരത്തിൽ ഭൂമിയുടെ അവകാശമില്ലാത്ത സ്റ്റേറ്റിന്റെ സ്വത്തവകാശങ്ങളിൽ ഡിസിഷൻ മേക്കിങ്ങിൽ ഇടപെടുവാൻ വൾണറബിൾ പറ്റാത്ത തരം വൾണറബിലിറ്റി ഉള്ള സമൂഹങ്ങളെ സവിശേഷ പരിഗണനയോടെയാണ് പ്രത്യേക പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നത്. ആ പ്രത്യേക പട്ടികയിൽപ്പെട്ട ഒരു വ്യക്തിയെയാണ് കറുപ്പ്, കാക്ക തുടങ്ങിയുള്ള പ്രയോഗത്തോടെ പറയുന്നത്. അതായത് ഇവരിത് പറഞ്ഞത് അയ്യങ്കാരോടോ ദീക്ഷിതരോടോ കറുത്ത ഒരു അയ്യങ്കാരോടോ നായരോടോ ഒന്നുമല്ല. അദ്ദേഹത്തിന്റെ പേരിന്റെ അറ്റത്ത് അയ്യരെന്നോ അയ്യങ്കാരെന്നോ ദീക്ഷിതരെന്നോ പ്രബല തറവാട്ട് പേരുണ്ടായിരുന്നെങ്കിൽ സത്യഭാമയുടെ മുട്ടുവിറച്ചേനെ. ചോദിക്കാൻ യോഗക്ഷേമ സഭയോ എൻ എസ് എസോ ഒരു പ്രബല രാഷ്ട്രീയ സംഘടനയോ റൂളിംഗ് പാർട്ടിയോ വരികയില്ല എന്നുള്ള അവരുടെ സവർണ ധാർഷ്ട്യത്തിന്റെ പേരാണ് ജാതി. അതിനെ മറയ്ക്കുന്ന രാഹുൽ ഈശ്വറിന്റെ വിവ എനിക്കങ്ങനെ തോന്നുന്നില്ല എന്ന് പറയുന്ന അദൃശ്യതയാണ് ജാതി. And I have no fear to say in front of to this media that is caste itself.
വേദനയോടെയാണ് പറയുന്നത്. കാക്കയെ പറ്റി ഇവർക്ക്
അതായത് ആ രീതിയിൽ നടപടി എടുക്കേണ്ട ഒരു സംഭവം ഇതിനകത്തുണ്ട് അല്ലേ Mridula?
That is casteism. That is casteism, and you have to take action because we are belong to the to we are belonging to the vulnerable community here. That is why Rahul uh, Rahul Ishwar. I'm speaking in English because because of my emotional imbalance. You know that. You have to understand. ഒരു അവര് ആദ്യം പറഞ്ഞപ്പോഴും പ്രതികരിച്ചില്ല. പക്ഷേ രണ്ടാമത് വന്നതെന്ന് ഞാൻ പറയും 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 എന്ന് പറയുന്ന അവരുടെ സവർണ ധാർഷ്ട്യമാണ്. അതല്ല എന്ന് പറയുവാൻ രാഹുൽ ഈശ്വറിന് ഈ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്നു, സ്വന്തം തറവാട്ട് മുറ്റത്ത് വന്നിരുന്നു പറയുന്നത് പോലെ പറയുവാൻ സാധിക്കുന്നത് രാഹുൽ ഈശ്വർ. അത് ജാതിയാണ് രാഹുൽ ഈശ്വർ. ജാതി നിങ്ങൾക്ക് നമുക്ക് എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല.
ഓക്കെ, യെസ് യെസ് മൃദുല, എനിക്ക് ദിനുവിലേക്ക് പോകുന്നതിന്